സർവദേശീയ തൊഴിലാളി ദിനമായ മെയ് ഒന്നിന് പാലായിൽ എ ഐ ടി യു സി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് ദിന റാലി നടന്നു.
ചെണ്ടമേളത്തിന്റെയും മുടിയാട്ടത്തിന്റെയും അകമ്പടിയോടെ പാലായിൽ എ ഐ ടി യു സി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്ത മെയ്ദിന റാലി നടന്നു. വർണ്ണ ബലൂണുകളും കൊടികളും മുത്തുക്കുടകളും റാലിക്ക് കൊഴുപ്പേകി. പാലാ തെക്കേക്കരയിൽ നിന്നും ആരംഭിച്ച റാലി ലാലം ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ A I T U C ജില്ലാ secretary advocate V K Santhosh Kumar May ദിന സന്ദേശം നൽകി.
തൊഴിലാളികൾ നടത്തിയ ഐതിഹാസികമായ സമരത്തിന്റെ ഓർമ്മകൾ ഇരമ്പുന്ന ഒരു ദിനമാണ് മെയ് ദിനം. അത്തരമൊരു പോരാട്ടത്തിലേക്ക് നമ്മുടെ തൊഴിലാളികൾ കടന്നു വരാനിടയായ സാഹചര്യം അത് അമേരിക്കയിൽ മാത്രമായിരുന്നില്ല. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ തൊഴിലാളികൾ അടിമകളെ പോലെ പണി ചെയ്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യം. പത്തും പതിനാറും മണിക്കൂർ രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ തൊഴിലാളികൾ അടിമകളെ പോലെ പണി ചെയ്യുന്ന കാലഘട്ടം. കൂലി ചോദിച്ചാൽ കൂലിയില്ലെന്ന് മാത്രമല്ല, അവരുടെ നേരെ അതിഭീകരമായ മർദ്ദനമുറകൾ അഴിച്ചുവിട്ടുകൊണ്ട് തൊഴിലുടമ ആ തൊഴിലാളികൾക്ക് നേരെ നടത്തുന്ന കടന്നാക്രമണങ്ങൾ. അങ്ങനെ തൊഴിലാളികൾക്ക് യാതൊരു അവകാശവുമില്ലാത്തൊരു സാഹചര്യം. കൂലി ചോദിക്കാൻ പാടില്ല, മറ്റവകാശങ്ങൾ ചോദിക്കാൻ പാടില്ല, മാന്യമായ തൊഴിൽ സാഹചര്യങ്ങൾ ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കാൻ തയ്യാറല്ല. അത്തരമൊരു സാഹചര്യം ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും മുതലാളിമാർ ഈ തൊഴിലാളികൾക്ക് നേരെ അതിശക്തമായ രീതിയിൽ, കിരാതമായ രീതിയിൽ അടിമകളെ പോലെ പണി ചെയ്യിക്കുന്ന കാലഘട്ടം. ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ അതിനെതിരായിട്ടുള്ള അതിശക്തമായ പ്രതിഷേധം ആ കാലഘട്ടങ്ങളിൽ വളർന്നു വന്നു. അമേരിക്കയെ മാത്രമല്ല, പ്രത്യേകിച്ച് മുതലാളിത്ത രാജ്യങ്ങളിൽ ഫ്രാൻസിലും ജപ്പാനിലും അതുപോലെ ഇംഗ്ലണ്ടിലുമടക്കം മുതലാളിത്ത രാജ്യങ്ങളിലെല്ലാം തന്നെ തൊഴിലുടമ തൊഴിലാളികളെ അടിമകളെ പോലെ പണിയുന്ന ആ സാഹചര്യത്തിനെതിരായിട്ടുള്ള അതിശക്തമായ പ്രതിഷേധം വളർന്നു വന്നൊരു കാലഘട്ടം.
മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് പയസ് രാമപുരം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അഡ്വക്കേറ്റ് പി ആർ തങ്കച്ചൻ സ്വാഗതവും ആശംസിച്ചു. കിസാൻ സഭ ജില്ലാ president advocate Thomas V T, A I T U C ജില്ലാ joint secretary P K Shajakumar, K S Madhavan, കർഷക തൊഴിലാളി ജില്ലാ പ്രസിഡന്റ് ടി ബി ബിജു, മഹിളാ സംഘം സെക്രട്ടറി അനു ബാബു തുടങ്ങി നിരവധി പേർ റാലിക്ക് നേതൃത്വം നൽകി. I four U news, Pala.